ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ വന്നിരിക്കണ എന്റെ ഒരു ഈവനിങ് സ്നാക്കും പിന്നെ എന്റെ എന്റെ ഉപ്പാടി ലഞ്ച് ബോക്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഓംലേറ്റും അച്ചപ്പവും ഹോർലിക്സും ആണ്. അപ്പോൾ ഇതിന്റെ ഉപ്പാടെയാണ് കേട്ടോ ലഞ്ച് ബോക്സ്. അതിലേക്ക് ഇതാ ഓട്ടോറിക്ഷയ്ക്ക് ഉമ്മന്റെ ഒപ്പം ഫുഡ് കൊണ്ടുപോകും. ഇടയ്ക്ക് ഫുഡ് ഉണ്ടാവും, ഇടയ്ക്ക് ഫുഡ് ഉണ്ടാവില്ല. ഇപ്പോൾ ഇതാ ചോറ്, കറിയിട്ട് മീൻ, ഓംലേറ്റ്, ചെമ്മീൻ പൊരിച്ചത്, പിന്നെ ചമ്മന്തി. ഇപ്പം ഇതാണ് എന്റെ ലഞ്ച് ബോക്സ്. എന്റെ ലഞ്ച് ബോക്സിന്റെ വീഡിയോ ഒക്കെ ഞാൻ ബാക്ക് ടു സ്കൂൾ വീഡിയോയിലിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണണേ. പിന്നെ നിങ്ങൾക്കൊക്കെ സുഖമാണോ? പിന്നെ അപ്പോൾ ഇതാണ് എന്റെ പടി ഇത് പാക്ക് ചെയ്തിട്ടുള്ള വീ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് മസാല ദോശയാണ് കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ ചായ അന്ന് മാത്രമേ ഞാൻ രാവിലത്തെ ചായക്കടി കൊണ്ടുപോയിട്ടുള്ളൂ കേട്ടോ. മസാല ദോശ എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ കൊണ്ടുപോയി. അല്ലാതെ ഞാൻ എന്താ ദോശ ചൂടില്ലാതെ തിന്നില്ല. അപ്പോൾ ഇതാ എന്റെയും ഉപ്പാടിയും ലഞ്ച് ബോക്സ്. അപ്പോൾ ഗൈസ്, ഇതായിട്ട് എന്റെ വീട്ടിലുണ്ടായ അമ്പഴങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തരാൻ വിചാരിച്ചപ്പോൾ ബൈ.